കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർ സഞ്ജു ടെക്കിയെയും ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറും തമ്മിലാണ് ഇപ്പോൾ പൊരിഞ്ഞ അടി. യൂട്യൂബിന് റീച്ച് കൂടുന്നതിൽ തനിക്ക് വിരോധമൊന്നുമില്ല. എന്നാൽ നിയമലംഘനം നടത്തി റീച്ച് കൂട്ടാൻ നിൽക്കുന്നവരുടെ വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയാണ് അന്തസ്സുള്ള ആളുകൾ ചെയ്യേണ്ടത്. നിയമങ്ങൾ അനുസരിക്കുകയെന്നതാണ് ഒരു പൗരൻ ചെയ്യേണ്ട അടിസ്ഥാന കാര്യമെന്ന് KB Ganesh Kumar പറയുകയാണ്. ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്ക് കർശനമായ ശിക്ഷയായിരിക്കും നൽകുകയെന്നും ഗണേഷ് കുമാർ പറയുന്നു. കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഹൈക്കോടതിയും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ നിയമലംഘനങ്ങൾക്കെതിരെയും നടപടി സ്വീകരിക്കാനാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളതെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഇത്തരം നിയമലംഘനങ്ങൾ കാണിച്ച് ആരും റീച്ച് കൂട്ടാത്ത തരത്തിലുള്ള നടപടികളാണ് ഗതാഗത വകുപ്പ് സ്വീകരിക്കാനൊരുങ്ങുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിയമത്തെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് നല്ല പൗരന്മാരും മാന്യന്മാരും. എന്നാൽ പണക്കൊഴുപ്പും അഹങ്കാരവുമാണ് ഈ യൂട്യൂബർ കാണിച്ചിരിക്കുന്നത്. എന്ത് ഗോഷ്ഠിയും കാണിച്ച് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് അന്തസ്സിന് ചേർന്ന കാര്യമൊന്നുമല്ല. ഇപ്പോൾ കാണിച്ച ഈ പ്രവൃത്തി അയാളുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരിക്കും. എന്നാൽ ആ സംസ്കാരമൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഇതിനു മുമ്പുള്ള വീഡിയോയും പരിശോധിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വേലത്തരമുണ്ടെങ്കിൽ കർശന നടപടി തന്നെ സ്വീകരിക്കും. ഉപദേശിച്ചോ ശാസിച്ചോ വിടുന്നത് ആയിരിക്കില്ല നടപടി. ഹൈക്കോടതി പറഞ്ഞതുപോലെ കർശന നടപടി തന്നെ സ്വീകരിക്കും. അറിവില്ലായ്മ കൊണ്ട് കൊച്ചുകുട്ടികൾ ചെയ്യുന്ന തെറ്റുകൾക്കാണ് ഉപദേശവും ശാസനയുമൊക്കെ വേണ്ടത്. ഇവരെ ഗാന്ധി ഭവനിലും മെഡിക്കൽ കോളേജിലുമൊക്കെ സേവനത്തിന് വിടുന്നതാണ് നല്ലത്. എന്നാൽ പ്രായപൂർത്തിയായിട്ടും പണത്തിന്റെ കൊഴുപ്പ് കൊണ്ട് അഹങ്കാരം കാണിച്ചാൽ അകത്ത് കിടക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളതെന്നും ഗണേഷ് കുമാർ പറയുകയാണ്. മോട്ടോർ വാഹന വകുപ്പിന് നിയമപരമായി സ്വീകരിക്കാവുന്ന ഏറ്റവും വലിയ നടപടി തന്നെ യൂട്യൂബർക്കെതിരെ എടുക്കും. കയ്യിൽ കാശുണ്ടെങ്കിൽ വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി നീന്തട്ടെ. കാശുണ്ടെന്ന് കരുതി കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി റോഡിൽ ഇറങ്ങുകയാണോ വേണ്ടത്? വീട്ടിൽ തന്നെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി രാവിലെയും വൈകിട്ടും നീന്തിക്കോട്ടെ. അത് ആരോഗ്യത്തിനും നല്ലതായിരിക്കും. റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തു കഴിയുമ്പോൾ കാണാം. കർശനമായ ശിക്ഷയായിരിക്കും ലഭിക്കുക. MVD വിളിച്ച് ഉപദേശിച്ചാൽ പോലും പുറത്തിറങ്ങിയിട്ട് എന്റെ റീച്ച് കൂടിയെന്നാണ് പറയുന്നത്. ഈ വീഡിയോ കൊണ്ട് റീച്ച് കിട്ടിയാലും കുഴപ്പമില്ല. നിയമലംഘനം കൊണ്ട് കിട്ടുന്ന റീച്ച് കൊണ്ട് വലിയ കാര്യമില്ല.
ഇത്തരത്തിലുള്ള സാമൂഹിക വിരുദ്ധരെ നിരുത്സാഹപ്പെടുത്തുകയാണ് പൊതുസമൂഹം ചെയ്യേണ്ടത്. ഹൈക്കോടതി ഇടപെട്ട കേസായതിനാൽ ഇനി നല്ല റീച്ചായിരിക്കുമെന്നും എന്നാൽ നിങ്ങൾ ഉദ്ദേശിച്ച റീച്ചല്ലായിരിക്കില്ലെന്നും മന്ത്രി പറയുന്നു. MVD ഒന്നും വെല്ലുവിളിക്കാൻ നിൽക്കേണ്ട, പഴയ കാലമൊന്നുമല്ലെന്ന് മാത്രം ഞാൻ ആ സുഹൃത്തിനെ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ അനിയൻ ശുപാർശ ചെയ്ത് കാര്യം നേടാമെന്നും വിചാരിക്കേണ്ട. മുഖ്യമന്ത്രി അടക്കം കേരളത്തിലെ ഒരു മന്ത്രിമാരും ഇത്തരം ശുപാർശയ്ക്ക് നിൽക്കുന്നവരുമല്ല. ഇതുപോലെയുള്ള ആളുകളെ രോഗികളെ ശുശ്രൂഷിക്കുന്നതിനല്ല, മെഡിക്കൽ കോളേജിൽ കക്കൂസ് കഴുകാനാണ് അയക്കേണ്ടത്. സാന്ത്വന ശുശ്രൂഷയ്ക്ക് ഇത്തരം ക്രിമിനൽ പ്രവൃത്തി ചെയ്തവരെയല്ല അയക്കേണ്ടതെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.